പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പറന്നുയരുന്ന അതിമനോഹരമായ വർണ്ണങ്ങൾ. പഠിക്കാം ഏഴാം ക്ലാസ്സിലെ ചിത്രശലഭങ്ങൾ എന്ന പാഠഭാഗം. എസ് ജോസഫ് രചിച്ച കവിതയാണ് ചിത്രശലഭങ്ങൾ. ചിത്രശലഭങ്ങൾ. രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തെ അവ ആളുകളെ ചിത്രങ്ങൾ കൊണ്ടുനടന്നു കാണിച്ചു. പിന്നീട് ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും വന്നു. അല്പായുസ്സുകളായ ചിത്രശലഭങ്ങൾ ചിത്രങ്ങളുമായി പറന്നു നടന്നു. ചിത്രശലഭങ്ങളെ കവി രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പാറി നടക്കുന്ന ചിത്രകാരന്മാരോടും ചിത്രകാരികളോടും സാദൃശ്യപ്പെടുത്തുന്നു. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്ത് തന്നെ അവ തങ്ങളുടെ ചിത്രങ്ങൾ എല്ലാവരെയും കൊണ്ടുനടന്ന് കാണിച്ചു. പിന്നീടാണ് ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും വന്നത്. അല്പായുസ്സ് മാത്രമുള്ള ചിത്രശലഭങ്ങൾ ചിത്രങ്ങളുമായി പറന്നു നടന്നു. പുഴുക്കളായി കഴിഞ്ഞ കാലത്ത് അവ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞു. പുഴുക്കളുമാണ് ചിത്രച്ചിറകുകളുമാണ്. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടി വൈരൂപ്യത്തെയും സൗന്ദര്യമാക്കുന്നവരാണ് ചിത്രശലഭങ്ങൾ. അവയുടെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ പുഴുക്കളാണ്. ഈ സമയത്ത് അവ കയ്യിൽ ചിത്രങ്ങളില്ലാതെയാണ് കഴിഞ്ഞത്. ചിത്രശലഭമെന്നാൽ പുഴുക്കളും ചിറകുകളും ചേർന്നതാണ്. അതായത് വൈരൂപ്യവും സൗന്ദര്യവും ചേർന്ന് വൈരൂപ്യത്തെ സൗന്ദര്യമാക്കുന്നവരാണ് ചിത്രശലഭങ്ങൾ എന്നാണ് കവി പറയുന്നത്. പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്കു പിമ്പെ മനുഷ്യരുടെ ബാല്യകാലം രണ്ടു ചിത്രങ്ങളും പിടിച്ചുകൊണ്ടു പറക്കുന്നു. മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുന്നു. ശേഷം പുഴുവായി ഇഴഞ്ഞു നടക്കുന്നു. മനുഷ്യരുടെ ബാല്യകാലവും ചിത്രശലഭങ്ങളെപ്പോലെയാണ്. ബാല്യകാലത്ത് പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്ക് പിറകിൽ വർണ്ണച്ചിറകുകളുമായി അവർ പാറിപ്പറന്നു നടക്കുന്നു. എന്നാൽ മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പൂമ്പാറ്റപ്പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യുന്നു എന്നാണ് കവി പറയുന്നത്. ഇനി ഈ പാഠഭാഗത്തിലെ പുതിയ പദങ്ങളുടെ അർത്ഥങ്ങൾ നോക്കാം. അല്പായുസ് ആയുസ് കുറഞ്ഞ, വൈരൂപ്യം അഭംഗി.
പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങൾ. ആദ്യത്തെ കണ്ടെത്താം പറയാം. ചിത്രശലഭങ്ങളെ കവി ആരായിട്ടാണ് അവതരിപ്പിക്കുന്നത്? ചിത്രശലഭങ്ങളെ രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമായാണ് കവി പറയുന്നത്. അടുത്തത്, ഏതു കാലത്താണ് അവർ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്? പുഴുക്കളായി കഴിഞ്ഞ കാലത്താണ് ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്. അടുത്ത ചോദ്യം, മനുഷ്യർ വലുതാവുമ്പോൾ എന്ത് സംഭവിക്കും എന്നാണ് കവി പറയുന്നത്? മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുകയും പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുകയും ചെയ്യുന്നു എന്നാണ് കവി പറയുന്നത്. അടുത്തത് ചർച്ച ചെയ്യാം എഴുതാം. രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയാൻ കാരണമെന്ത്? ചിത്രശലഭങ്ങളുടെ കൈകളായ രണ്ടു ചിറകുകളിലും നിറയെ മനോഹരമായ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ പിടിച്ചാണ് അവർ പറന്നു നടക്കുന്നത്. ആൺപൂമ്പാറ്റകളും പെൺപൂമ്പാറ്റകളും ഇങ്ങനെ ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്നു. അതിനാൽ അവയെ ചിത്രകാരന്മാരും ചിത്രകാരികളും എന്ന് പറയുന്നു. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടിയതാണ് ചിത്രശലഭങ്ങളുടെ ജീവിതം. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ചിത്രശലഭങ്ങൾ പുഴുവായിരിക്കുന്ന കാലത്ത് അഭംഗിയുടെ കാലമാണ്. ഈ സമയത്ത് അവയ്ക്ക് ചിറകുകളില്ല. ചിത്രശലഭങ്ങളുടെ ചിറകുകൾക്കാണ് ഭംഗി, ശരീരത്തിന് അല്ല. മനോഹരമായ ചിറകുകൾ അവയുടെ ശരീരത്തോട് ചേർന്നാണ് ഇരിക്കുന്നത്. ഈ ശരീരവും ചിറകും ചേർന്നാണ് നാം കാണുന്ന മനോഹരമായ പൂമ്പാറ്റകളായി മാറുന്നത്. സൗന്ദര്യവും വൈരൂപ്യവും കൂട്ടിക്കെട്ടി വൈരൂപ്യത്തെ കൂടി സൗന്ദര്യം ആക്കി മാറ്റുന്നവയാണ് ചിത്രശലഭങ്ങൾ. അടുത്തത്, ചിത്രശലഭങ്ങളുടെ ജീവിതവും മനുഷ്യന്റെ ജീവിതവും ഒന്നു തന്നെയാണ്. ഇതിനെ സമർത്ഥിക്കാൻ കവിതയിൽ കാണുന്ന തെളിവുകൾ എന്തെല്ലാം? മനുഷ്യൻ ബാല്യകാലത്ത് ചിത്രശലഭങ്ങളെ പോലെയാണ്. ബാല്യത്തിൽ അവർ വർണ്ണച്ചിറകുകളുമായി പാറിപ്പറന്ന് നടക്കുന്നു. മനുഷ്യൻ ഭാവനയുടെ ചിറകിൽ പറക്കുന്നു. വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിഞ്ഞ് പൂമ്പാറ്റപ്പുഴുവിനെ പോലെ ഇഴഞ്ഞു നടക്കുന്നു. ചിറകുകളില്ലാത്ത ചിത്രശലഭങ്ങൾ പുഴുക്കൾ മാത്രമാണ്. ചിത്രശലഭങ്ങൾ ആദ്യം പുഴുവായി പിന്നീട് വർണ്ണച്ചിറകുകളുമായി പറന്നു നടക്കുന്നു.
ചിറകുകളാണ് മനുഷ്യരെയും ചിത്രശലഭങ്ങളെയും പറക്കാൻ സഹായിക്കുന്നത്. ചിറകില്ലാത്ത ചിത്രശലഭവും മനുഷ്യനും ഒരുപോലെയാണെന്നാണ് കവി പറയുന്നത്. അടുത്തത് തിയേറ്റർ സ്കെച്ച്. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ മനസ്സിലെ കിളി എന്ന കഥയും അതിലെ പ്രധാന കഥാപാത്രമായ പിക്ലവും ഓർമ്മയിലുണ്ടാകുമല്ലോ. ആ കഥയിലെ ചില സന്ദർഭങ്ങളാണ് ചിത്രരൂപത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ തിയേറ്റർ സ്കെച്ചുകൾ ഉപയോഗിച്ച് നമുക്ക് നാടകം തയ്യാറാക്കാം. തന്നിട്ടുള്ള സ്കെച്ചുകളിൽ ഉൾപ്പെടാത്ത സന്ദർഭങ്ങൾ കൂടി നിങ്ങൾ വരച്ചു ചേർക്കുക. അപ്പോൾ പിക്ലു എന്നുള്ള പാഠഭാഗം, മനസ്സിലെ കിളി എന്ന പാഠഭാഗത്തിലെ ചിത്രങ്ങൾ ഇവിടെ ഇങ്ങനെ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം അത് നാടകമായിട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.